ഹായ്, ഞാനിപ്പോൾ ഒരു എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നൊരു സബ്ജക്റ്റായിരുന്നു. അതായത് ഒരു നർത്തകി, നൃത്തം പഠിച്ച മറ്റേ കഴിവുള്ള ഒരാളെ കളറിൻ്റെ പേരിൽ അധിക്ഷേപിച്ച ഒരു ഇൻ്റർവ്യൂവിൽ സംസാരിച്ചത്. ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ കേട്ടോ. ഒരു മിനിറ്റ്. അപ്പം ഞാൻ കണ്ടത് കളറിൻ്റെ പേരിൽ അധിക്ഷേപിച്ച് സംസാരിച്ചതാണ്. അതായത് ഒരു reaction വീഡിയോയിലാണ് ഞാൻ വീഡിയോ കണ്ടത്. അവർ ഇൻ്റർവ്യൂവിൽ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്, മോഹിനിയാട്ടമൊക്കെ പെൺകുട്ടികൾക്കാണ് നല്ലത്. അപ്പോൾ നമ്മൾ വിചാരിക്കും ജനറലായിട്ട് പറയാണ്. അപ്പോൾ പറയാം ആൺകുട്ടികൾക്കാവാം, പക്ഷേ ഈ കറുത്തിട്ട് പെറ്റ് തള്ള പോലും സഹിക്കാത്ത ആൾക്കാർ കാക്ക എന്തടിസ്ഥാനത്തിലാണ് ഈ പെറ്റ തള്ള സഹിക്കാത്തതെന്നുള്ള ഡയലോഗ് അടിക്കണമെന്ന് ഞാൻ ആലോചിക്കണത്. ലോകത്ത് തൻ്റെ മക്കളിലെ ലോകത്തെല്ലാവരും ആരേക്കാളും സൗന്ദര്യം തൻ്റെ മക്കളിലാണ് അമ്മമാർക്കാണ് കാണാൻ കഴിയുക. അങ്ങനെയുള്ളൊരിടത്ത് കുഞ്ഞിനെ വളർത്തി പ്രസവിച്ച് വളർത്തി ഉണ്ടാക്കിയ ഒരമ്മമാരും സ്വന്തമായി വളർത്തി ഉണ്ടാക്കിയ ഒരമ്മമാരും സ്വന്തമായി നല്ല കുഞ്ഞുങ്ങളോട് സ്നേഹത്തിൽ സ്നേഹിച്ച് വളർത്തിയ ഒരമ്മമാരും എന്താ പറയുക, സ്വന്തം മക്കളെ തള്ളി പറയില്ല. എന്നിട്ട് പെറ്റ തള്ള സഹിക്കാത്ത മുഖമാണ്. എങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു പബ്ലിക് ഇൻ്റർവ്യൂവിൽ, ഒരു ഇൻ്റർവ്യൂ എന്ന് പറയുമ്പോൾ പബ്ലിക്കിന് മുന്നിൽ വന്നിരുന്ന് സംസാരിക്കുകയാണ്, ഇത് പബ്ലിക് വിലയിരുത്തപ്പെടും, അവനവൻ്റെ ഉള്ളിൽ ഈഗോയും പല പ്രശ്നങ്ങളും ഉണ്ടാവും. ഇതൊന്നും ഒരു ഇൻ്റർവ്യൂവിൽ വന്നിരുന്നിട്ട് കാണിക്കേണ്ട കാര്യമല്ല എന്ന് തിരിച്ചറിയാത്ത ആൾക്കാർ ഇവിടെ ഉണ്ടോ? വല്ലാത്തൊരു ഇത് തന്നെ. മനസ്സിന് എന്താ പറയുക, ഒരു പക്വതയില്ല. എത്ര പ്രായം ചെന്നാലും മനസ്സിന് എന്താണ് വിവരം എന്ന് പറയുന്ന സാധനത്തിലേക്ക് എത്താത്ത ചില ആൾക്കാർ. എന്തതിനൊക്കെ ഇതിന് അത് അങ്ങനെയല്ലേ പറയേണ്ടത്. അപ്പം ഞാൻ എന്ത് സബ്ജക്റ്റിനെ കുറിച്ച് സംസാരിക്കണം എന്നുള്ളതല്ലേ. ഒരു നർത്തകി, ഞാൻ ആദ്യം തന്നെ പറയുള്ളൂ, നർത്തകി ഫേമസ് ആയിട്ടുള്ളൊരു നർത്തകി ഒരു ഇൻ്റർവ്യൂ കൊടുത്തപ്പോൾ അതിൽ ഒരു വ്യക്തിയെ മനസ്സിൽ വിചാരിച്ച ആ വ്യക്തിനെ കുറിച്ചിട്ട് ഇൻഡയറക്റ്റായിട്ട് ഇൻ്റർവ്യൂവിൽ അവരെ താഴ്ത്തിക്കെട്ടി സംസാരിച്ചതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വൈറലായിട്ട് എല്ലാവരും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ വിഷയം തന്നെയാണ് ഞാൻ സംസാരിക്കണത്. അപ്പോൾ ആക്ച്വലി ഞാനിത് കേട്ട പാടെ reaction വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ reaction വീഡിയോ ഇടാതിരുന്നത് ഭാഗ്യമായി. അത് കാരണം ഇട്ടിരുന്നെങ്കിൽ അത്രയും പ്രൊവോക്ഡ് ആവുമായിരുന്നു. എൻ്റെ മൈക്ക് ഓണല്ലായിരുന്നു. ഞാൻ എല്ലാം സംസാരിച്ച് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ വോയിസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ രണ്ടാമതാണ് ഇത് എടുക്കണത്. അതുകൊണ്ട് എല്ലാം കുറച്ചൊന്ന് താണിട്ടുണ്ട്, ശബ്ദത്തിൽ താണിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്രയും പ്രൊവോക്ഡായിട്ടാണ് സംസാരിച്ചത്. അത് ഈ കാര്യത്തിൽ തന്നെ സ്വന്തം പെട്ട തള്ള പോലും സഹിക്കില്ല എന്നുള്ള ഡയലോഗിൽ തന്നെ എനിക്ക് റിയാക്ട് ചെയ്യാൻ ഒറ്റ ഡയലോഗിലാണ് എനിക്ക് റിയാക്ട്. ലോകത്ത് ഏതൊരാളെക്കാട്ടി സൗന്ദര്യം നമ്മുടെ മക്കൾക്കാണ് അമ്മമാർക്ക് തോന്നുക. ഏതൊരാളെക്കാട്ടി സൗന്ദര്യം നമ്മുടെ മക്കൾക്കാണ് തോന്നുക. അതിപ്പോൾ കളറിൻ്റെ കളർ ഏത് കളറായാലും ഈ കളറിൻ്റെ അടിസ്ഥാനത്തിലൊന്നും മനുഷ്യരെ വിലയിരുത്തരുത്. മനുഷ്യനെ സ്നേഹിക്കുക, സ്നേഹം, കരുണ, അനുകമ്പ, മനുഷ്യത്വം ഇതാണ്. അല്ലാതെ ഇന്ന കളറ് ഇന്ന കളറ് നല്ലത്, ഇന്ന കളറ് നല്ലതല്ല, അങ്ങനെയല്ല മനുഷ്യരെ വിലയിരുത്തേണ്ടത്, മനുഷ്യരെ സ്നേഹിക്കേണ്ടത്.
ചില ആൾക്കാർക്ക് ഒരു തരം ഈഗോ ഉണ്ടാവും. ഈ ഈഗോ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ചില ആൾക്കാർ കളറിൻ്റെ പേരിൽ പറയുന്നുണ്ടെങ്കിലും മനസ്സിൽ ചില വേർതിരിവുകൾ വെച്ചിട്ടുണ്ടാവും അവർ. അപ്പോൾ ആ വേർതിരിവുള്ള ആൾ ഉയർന്നുയർന്ന് വരുന്നത് കാണുമ്പോൾ അസ്വസ്ഥയാവും. അസ്വസ്ഥരാകുമ്പോൾ അതിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കും. തകർക്കാൻ ശ്രമിച്ചിട്ട് ശ്രമിച്ചിട്ടും പറ്റാണ്ടാകുമ്പോൾ ഇതുപോലെ പൊട്ടിത്തെറിച്ചിട്ട് എല്ലാവരുടെ മുന്നിൽ ആകെ ചളകൊളമായി പോകും. അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പിന്നെ ഈ പറഞ്ഞ സൗന്ദര്യം എന്ന് പറയുന്നത് ഒരിക്കലും കളറിലല്ല. സൗന്ദര്യം എന്ന് പറയുന്നത് മനസ്സിനാണ് വേണ്ടത്. മനസ്സിന് സൗന്ദര്യം വേണം. പുറത്ത് ഏത് കളറും ആയിക്കോട്ടെ, മനസ്സിന് സൗന്ദര്യം വേണം. ഏത് കളറും ആയിക്കോട്ടെ, മനസ്സിന് സൗന്ദര്യം, മറ്റുള്ളവരുടെ സ്നേഹം, അനുകമ്പ, കരുണ, അതൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ എല്ലാം ഭംഗിയായി. അതാണ് സൗന്ദര്യം. എനിക്ക് തോന്നിയ കാര്യം എന്താ അറിയോ, നമ്മുടെ മക്കളൊക്കെ പോയി നമ്മളെ മക്കളൊക്കെ പഠിപ്പിക്കുന്നത് ഇങ്ങനത്തെ ചിന്താഗതിയിൽ വളർച്ചയില്ലാത്ത ആൾക്കാരുടെ ഇടയിൽ കൊണ്ടുപോയി പഠിപ്പിക്കുമ്പോൾ ആ മക്കൾക്ക് മറ്റുള്ളവരുടെ സ്നേഹവും മനുഷ്യത്വ അനുകമ്പയും ഒക്കെ നഷ്ടപ്പെട്ട് ചിലപ്പോൾ ഇവരൊക്കെയല്ലേ ഗുരുക്കന്മാർ, ഇവരുടെ അണ്ടറിൽ വളർന്നു വരുമ്പോൾ ഇവരുടെ നല്ല രീതി ഈ രീതി ചിന്താഗതി അവരുടെ ഉള്ളിലും വന്നു കഴിഞ്ഞാൽ അതൊരു നല്ലതല്ലല്ലോ. അതല്ലല്ലോ നല്ല സമൂഹത്തെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ആണെങ്കിൽ അതല്ലല്ലോ വേണ്ടത്. അപ്പം എത്രയും പെട്ടെന്ന് അവരുടെ അടുത്ത് നിന്ന് ഈ മക്കളെയൊക്കെ മാറ്റിയിട്ട് എനിക്കങ്ങനെ തോന്നുന്നത് വേറെ വല്ല തലയ്ക്കകത്ത് മറ്റേ കുറച്ച് വിശാലമായ ചിന്താഗതികൾ എവിടെയെങ്കിലും കൊണ്ടുപോയി പഠിപ്പിക്കുക, അതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് എനിക്ക് തോന്നണത്. കളറിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞിട്ടില്ലേ അവർ പറയാണ്. ഒരു പോയിന്റ് കൂടെ പറഞ്ഞു, നല്ല മേക്കപ്പ് മാനാണ്. ചിലരുടെ മുഖമൊക്കെ മേക്കപ്പ് ചെയ്ത് കുറേ പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കുന്നത്. മേക്കപ്പ് എന്ന് പറയുന്നത് എന്തിനാണെന്നും കൂടി അറിയാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോലും ഇവർക്കൊക്കെ. എന്തിനാണ് മേക്കപ്പ് എന്ന്? എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് കുറേ ദൂരത്ത് നിന്നായിരിക്കും സ്റ്റേജ് ഷോയ്ക്ക് ദൂരത്ത് നിൽക്കുന്നവർക്ക് കാണുമ്പോൾ അഭിനയം മുഖത്താനുമ്പോൾ കുറച്ചും കൂടി ഹൈലൈറ്റ് ചെയ്ത് എല്ലാവരിലേക്കും എത്താൻ വേണ്ടി. നമ്മുടെ ഈ സാധാരണ മുഖത്ത് ഏത് കളറാണെങ്കിലും സാധാരണ മുഖമായിട്ട് നിന്നിട്ടുണ്ട്, മേക്കപ്പ് ഒന്നും ഇല്ലാതെ നിന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കുറേ ദൂരത്തേക്ക് എക്സ്പ്രഷൻ കിട്ടില്ല. അപ്പോൾ ആ ഫേസിലെ എക്സ്പ്രഷൻ കുറച്ചും കൂടെ ദൂരത്തേക്ക് എക്സ്പ്രസീവായി കിട്ടാൻ വേണ്ടിയിട്ടാണ് മേക്കപ്പ് കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് വിടുന്നത്. അല്ലാതെ ഈ അകത്തെ കളറ് മായ്ച്ചിട്ട് പുറത്ത് വേറെ കളറിട്ട് അടിക്കാനല്ല അത് ചെയ്യണത്. അതുപോലും ബോധമില്ലാതെ ഇത്ര കാലം കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരുന്ന ഇത്ര കാലം ഈ ഒരു മേഖലയിൽ ഉണ്ടായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര നാണക്കേട് തോന്നുന്നു. നാണക്കേട് തന്നെ തോന്നുകയാണ്, സത്യം പറഞ്ഞാൽ നാണക്കേട് തോന്നുകയാണ്. വല്ലാത്തൊരവസ്ഥാന്തരം തന്നെ ആൾക്കാരുടെ മനസ്സ്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ളവരെ ഒറ്റപ്പെടുത്താൻ വേണ്ടത്. ഒറ്റപ്പെടുത്തിയിട്ട് എന്താ പറയുക, നമ്മൾ നമ്മുടെ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് അങ്ങോട്ട് മാറി അങ്ങോട്ട് സഞ്ചരിച്ച് കുറച്ചുകൂടെ ഒറ്റയ്ക്ക് സഞ്ചരിക്കുമ്പോൾ ഇങ്ങനെ ചിന്തിക്കും, അയ്യോ ഞാൻ തെറ്റായി പോയോ എന്ന് ചിന്തിച്ചു നോക്കും. ആ ചിന്തിക്കാനുള്ള അവസരം അവർക്ക് കൊടുക്കണം. ഞാനൊക്കെ ഈ വേറൊരു വീഡിയോ കണ്ടു. ഈ സോഷ്യൽ മീൻസ് മാധ്യമപ്രവർത്തകർ മയക്കും പിടിച്ച് ചെല്ലുമ്പോൾ അവരെടുത്ത് തട്ടിക്കയറി സംസാരിക്കുന്നത് എന്തോന്നത്? മാധ്യമപ്രവർത്തകർ എന്ന് പറഞ്ഞാൽ എന്താണ്? ജനങ്ങളിലേക്ക് നമ്മളുടെ ഒരു ഏജന്റായിട്ടാണ് അവർ വർക്ക് ചെയ്യുന്നത്. ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടി ജനങ്ങളുടെ ഒരു ഏജന്റ് പോലെയാണ് മാധ്യമപ്രവർത്തകർ വർക്ക് ചെയ്യണത്. അപ്പം ഈ ജനങ്ങൾ കണ്ടു നിൽക്കുന്ന ജനങ്ങളെ എല്ലാവരെയും പറയുന്ന പോലെയല്ല ഈ അവരുടെ അടുത്ത് പെരുമാറുമ്പോൾ നമുക്കും കൂടെ അത് ഫീൽ ചെയ്യാണ് ചെയ്യണത്. നമ്മളെയും കൂടി ഇൻസൾട്ട് ചെയ്യുന്നൊരു ഫീലിംഗാണ് വരുന്നത്. എന്തുകൊണ്ട് എന്തൊക്കെയോ പോയിന്റ്സ് പറയുന്നുണ്ട്. പക്ഷെ അവരുടെ ഈ ഒരു നെഗറ്റീവ് സൗന്ദര്യം എന്ന് പറയണത് വെളുപ്പാണെന്ന് ചിന്തിച്ച് നടന്നിട്ട് കാര്യമില്ല. വെളുപ്പല്ല സൗന്ദര്യം. സൗന്ദര്യം മനസ്സിന് വേണം സൗന്ദര്യം. മനസ്സിന് സൗന്ദര്യമില്ലാത്ത ഇത്തരം രീതിയിൽ മനുഷ്യത്വവും എന്താ മനുഷ്യ കൂടെ നിൽക്കുന്നവനെ ചേർത്ത് പിടിക്കാനുള്ള മനസ്സില്ലാത്തവന് അവന് സൗന്ദര്യമുണ്ടോ? അവന് സൗന്ദര്യമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കൂടെ നിൽക്കുന്നവനെ ചേർത്ത് നിർത്തണം. അവൻ ഉയരുകയാണെങ്കിൽ അവനെ ഉയരാൻ വേണ്ടി സഹായിക്കണം. അല്ലാതെ അവനെ ചവിട്ടി തേത്തി തരം താഴ്ത്തി ചവിട്ടി തേക്കല്ല ശ്രമിക്കേണ്ടത്. അങ്ങനെയുള്ളവരെ ശരിക്കും പറഞ്ഞാൽ അങ്ങനെയുള്ളവരെ പ്രൊമോട്ട് ചെയ്യരുത്. ചവിട്ടി തേത്താൻ ശ്രമിക്കുന്നവരെ ഇപ്പം ഇതേപോലെയുള്ള ആൾക്കാരെ ഒറ്റപ്പെടുത്തണം. അപ്പോഴാണ് അവർക്ക് അതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാവുള്ളൂ. ഒരുത്തൻ ഉയർന്നു വരുവാണെങ്കിൽ എൻ്റെ ജീവിതം, നമ്മുടെ ജീവിതം എങ്ങനെ തകരുന്നത്? അവൻ ഉയരട്ടെ, അവൻ നമുക്ക് നമ്മുടേതായ വഴിയുണ്ടാവും, അവന് അവൻ്റേതായ വഴിയുണ്ടാവും, അവന് അവൾക്ക് അവരുടേതായ വഴിയുണ്ടാവും. അങ്ങനെ ചിന്തിക്കാൻ എന്താ കഴിയാത്തത്? എനിക്ക് തോന്നുന്ന കുറേ തലങ്ങളുണ്ട് കേട്ടോ, ഇത് കുറേ തലങ്ങളുണ്ട്. ഇവിടെ എനിക്ക് തോന്നുന്നു മനസ്സിലെന്തോ ഒരു വേർതിരിവ് അവരുടെ ഉള്ളിലുണ്ടായിരിക്കാം. ആ വേർതിരിവ് വെച്ചിട്ട് കളർ വെച്ചിട്ട് അവർ സംസാരിക്കുന്നതാണോ? ആ വേർതിരിവ് എന്താണെന്ന് പുറത്ത് പറഞ്ഞാൽ സമൂഹം അവർക്ക് നേരെ കൈ ചൂണ്ടുമെന്ന് അവർക്ക് നല്ല വ്യക്തതയുണ്ട്. അതുകൊണ്ട് അവരത് കളറിലേക്ക് മാറ്റി സംസാരിക്കുകയാണോ എന്ന് വരെ എനിക്ക് സംശയമുണ്ട്. എനിക്കിത്രേ പറയാനുള്ളൂ മക്കളെ. നിങ്ങളാരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, മനുഷ്യത്വത്തിനാണ് വിലയുള്ളത്. മനുഷ്യത്വം, സ്നേഹം, കൂടെ നിൽക്കുന്നതിൻ്റെ കളറോ പണമോ സമ്പത്തോ ഒന്നും നോക്കാതെ അവരെ ചേർത്ത് നിർത്താനുള്ള മനസ്സ്, അതാണ് വേണ്ടത്. കഴിവ് നോക്കിയിട്ടാണ് ഒരു പ്രോഗ്രാമിന് ഒരാളെ സെലക്ട് ചെയ്ത് അയാൾ നന്നായി പ്രാക്ടീസ് ചെയ്ത് അയാൾക്ക് നന്നായി ചെയ്യാൻ കഴിയും. അയാൾ കളർ ഇതാണ്, അതുകൊണ്ട് അയാളെ സ്റ്റേജിൽ കയറ്റാൻ പറ്റില്ല എന്ന് പറയുന്നതല്ലേ മര്യാദ. ഓക്കെ, എൻ്റെ അഭിപ്രായം ഇതാണ് ഇതിനെക്കുറിച്ച്.